കോൺഗ്രസ് പടിഞ്ഞാറേക്കല്ലട വലിയപാടം മൂന്നാം വാർഡ് കുടുംബസംഗമം നടത്തി. പുരസ്കാര സമർപ്പണം, സ്നേഹാദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
പടിഞ്ഞാറേക്കല്ലട വലിയപാടം മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് S L C, plus two പരീക്ഷാ വിജയികൾക്ക് വിജ്ഞാനജ്യോതി പുരസ്കാരവും സമ്മാനിച്ചു. ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് ജേതാവ് ഡോക്ടർ സനൽ ഭാസ്കറിനെ ആദരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും ആദരവ് നൽകി. ചാണ്ടിയുമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ത്യ ജീവിക്കുവാൻ, ഇന്ത്യ മരിക്കാതിരിക്കുവാൻ, നിങ്ങൾ മരിക്കാതിരിക്കുവാൻ, നിങ്ങളുടെ വരുന്ന തലമുറകൾ മരിക്കാതിരിക്കുവാൻ, നിങ്ങൾക്കറിയാം, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, അതുപോലെ തന്നെ അംബേദ്കർ ഒക്കെ സ്വന്തം ജീവിതം വ്യർത്ഥമായി കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറയുടെ ഭാഷയിൽ ഫെയിലിയർ അല്ലേ അവര്? സുഭാഷ് ചന്ദ്രബോസ് അത് ഒരു അധികാരസ്ഥാനത്ത് വരുന്നിട്ടില്ല. അവസാനം രാജ്യത്തിന് വേണ്ടി അപകടത്തിൽ പോകുമ്പോൾ അപകടത്തിൽ മരിക്കുകയായിരുന്നു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നു പതിനേഴ് വർഷക്കാലം. അതേപോലെ ജയിലിൽ കിടന്നു. തന്റെ നല്ല പ്രായം മുഴുവൻ ജയിലിൽ കിടന്നു. മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നു. അബ്ദുൽ കലാം ആസാദ് ജയിൽ- ജയിലിൽ കിടന്നു. ഫ്രണ്ടിയർ ഗാന്ധി എന്ന് പറഞ്ഞ ഗാന്ധിയെ കാട്ടി വലിയൊരു ഗാന്ധിയുണ്ട്. ആ ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്ന് പറയുന്ന ഇന്ത്യയെ സ്നേഹിച്ച, പാകിസ്ഥാന്റെ ജയിലിൽ കിടന്നും ഇന്ത്യയെ സ്നേഹിച്ച, ഭാരതം ഭാരതരത്നം കൊണ്ട് അ- അവാർഡ് ചെയ്ത ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ഫ്രണ്ടിയർ ഗാന്ധി ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിൽ പോയി പോണ്ടി വന്നു.
ഏനിയാസ് അധ്യക്ഷത വഹിച്ചു. K P C C secretary P Jermias മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. S L C, plus two അവാർഡുകൾ ഉല്ലാസ് കോവൂർ വിതരണം ചെയ്തു. കല്ലട ഗിരീഷ്, മാധവൻപിള്ള, ജയലക്ഷ്മി ആർ, ജോൺ പോൾ, സുരേഷ് ചന്ദ്രൻ, ജി ബാബുക്കുട്ടൻ, ദിലീപ് പരിശവിള, ഉണ്ണികൃഷ്ണൻ, കലാധരൻ പിള്ള, അഗസ്റ്റിൻ കല്ലുപുറം, മോഹനൻ പിള്ള, സുബ്രഹ്മണ്യൻ, കിരൺ, കിഷോർ, വർഗീസ്, മുത്തലിഫ്, ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.